ഇബ്രാഹിം റൈസി ഉയർത്തെഴുന്നേൽക്കണം. പ്രാർത്ഥനയിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. ടെഹ്റാന്റെ നീക്കങ്ങളെല്ലാം താളം തെറ്റി. ഇസ്രയേലിനെതിരെ തുടങ്ങിവെച്ച പദ്ധതികൾ പാതി വഴിയിലായി. ഇപ്പോഴത്തെ ഭരണകൂടത്തിൽ ഖമനേയിക്ക് അതൃപ്തി. റെയ്സി വരണം, റെയ്സി ഉയർത്തെഴുന്നേൽക്കണമെന്ന് അലമുറയിട്ട് പരമോന്നത നേതാവ്. രണ്ട് യുദ്ധങ്ങളുടെയും പുതിയ സഖ്യങ്ങളുടെയും നടുവിൽ ലോകം നിൽക്കുമ്പോഴാണ് അതിലെ പ്രധാനിയായിരുന്ന ഇബ്രാഹിം റെയ്സിയുടെ തല വീണത്. റെയ്സിയുടെ വിടവാങ്ങൽ ഇറാന്റെ നയങ്ങളിൽ മാറ്റമുണ്ടാക്കിയേക്കില്ല. അത് ഖമനേയി അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഖമനേയിക്ക് ഒരു കാര്യം ബോധ്യമുണ്ട്. റെയ്സിക്ക് പകരം ഇനി എത്ര പേർ വന്നാലും റെയ്സി ആകില്ല. എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനം പരമോന്നത നേതാവിൻ്റേതാണ്, ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സിന്റെയും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അൻപത് ദിവസത്തിനകം നടക്കണം. തെരഞ്ഞെടുപ്പ് പേരിന് മാത്രമെന്നാണ് ആരോപണം. വോട്ട് ശതമാനം കുറവ്, എതിരാളികൾ ഇല്ല. അങ്ങനെയൊക്കെയാണ് റെയ്സി തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഖമനേയിയുടെ ഉറ്റ അനുയായിയായിരുന്ന, മതത്തിലും രാഷ്ട്രീയത്തിലും കടുപ്പക്കാരനായിരുന്ന റെയ്സി വിടവാങ്ങുമ്പോൾ വേറെ ചില നഷ്ടങ്ങളുണ്ട് ഇറാന്, വലിയ നഷ്ടങ്ങൾ. പരമോന്നത നേതാവ് എന്ത് വിധിച്ചാലും അത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഇത്രയും കഴിവുള്ള നേതാവ് ഇനിയില്ല. ഡെത്ത് കമ്മീഷന്റെ ചുമതല, കലാപം അടിച്ചമർത്തൽ, കർക്കശ മത യാഥാസ്ഥിതികത എല്ലാം തികഞ്ഞ അനുയായി. മാത്രമല്ല ഖമനേയിയുടെ തന്നെ പിൻഗാമിയായേക്കും എന്നുവരെ കേട്ടിരുന്ന പേര് അതായിരുന്നു ഇബ്രാഹിം റൈസി. ഗാസ യുദ്ധത്തിനിടെ തന്നെ ഇറാന് നേർക്കും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിന് സമീപത്ത് വെച്ച് ജനറൽ സൊലൈമാനിയെ അമേരിക്ക വധിച്ചതും റെയ്സിയുടെ കാലത്താണ്. തിരിച്ചടി പക്ഷേ ചെറുതായിരുന്നു. സമാനമായി സിറിയയിലെ ദമാസ്കസിൽ വെച്ച് ഇറാന്റെ ജനറൽമാരെ ഇസ്രയേൽ ആക്രമിച്ചു. ഇസ്രയേലിന്റെ നേർക്ക് മിസൈലുകൾ വർഷിച്ചായിരുന്നു ഇറാന്റെ മറുപടി. പക്ഷേ ഇരുവരും ഒരിക്കലും നേരിട്ടുള്ള ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടില്ല, സംയമനം പാലിച്ചിട്ടുണ്ട്. അതേസമയം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും ശ്രമിക്കുന്നു. റെയ്സിയുടെ സ്ഥാനത്തേക്ക് പുതുതായി ഇനി ആര് വന്നാലും ഈ നയങ്ങളിലൊന്നും പെട്ടെന്നൊരു മാറ്റമുണ്ടാകാനും ഇടയില്ല. പക്ഷേ റെയ്സിയുടെ വിടവ് ഒരു വലിയ വിടവ് തന്നെയാണ്. റെയ്സിയുടെ മരണം ഖമേനിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നത് ഇസ്രയേൽ വിഷയത്തിലാണ്. ഇറാന്റെ പല ശക്തികളെയും കൊന്നൊടുക്കിയ ഇസ്രയേലിനോട് തീർത്താൽ തീരാത്ത പകയാണ് ഖമനേയിക്കുള്ളത്. ജൂതരാഷ്ട്രത്തിന്റെ നാശമാണ് ആയത്തുള്ള അലി ഖമനേയി സ്വപ്നം കാണുന്നത്. അതിനെല്ലാ പദ്ധതിയും തയ്യാറാക്കിയത് റെയ്സിയാണ്.